എല്ലാവർക്കും നമസ്കാരം. ഞാൻ Perumbavoor Ramachandran. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞാനിട്ടൊരു പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ധാരാളം സംശയങ്ങൾ ആളുകൾ ചോദിച്ചിരുന്നു. ആ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ പോസ്റ്റ്. ആ പോസ്റ്റ് എന്താ വെച്ചാൽ കെ എസ് ഇ ബി നടപ്പിലാക്കിയ ടി ഒ ഡി സംവിധാനത്തെക്കുറിച്ചായിരുന്നു ആ post. Times of the day സംവിധാനം അത് നിലവിൽ വന്നു കഴിഞ്ഞു. ആ, അത് അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ തുടക്കം മുതൽ കാണുക. ആ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Perumbavoor Ramachandran എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ times of the day K S E B നിലവിൽ വരുത്തിയ ടി ഒ ഡി സംവിധാനം, അതായത് ടി ഒ ഡി സംവിധാനത്തിൽ പ്രകാരം വൈദ്യുതി നിരക്കിൻ്റെ ഒരു സ്ഥിതിഗതികൾ വളരെയധികം മാറിയിട്ടുണ്ട്. അതായത് മൂന്ന് ടൈപ്പിലാണ് വൈദ്യുതി നിരക്ക് K S E B meter റീഡിങ്ങിൽ മൂന്ന് തരത്തിലാണ് വൈദ്യുതിയുടെ നിരക്ക് കണക്കാക്കുന്നത്. അതിൽ ഒന്ന് രാവിലെ ആറ് മുതൽ ആ, വൈകുന്നേരം ആറ് വരെ, രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് സാധാരണ നിരക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം കുറഞ്ഞ നിരക്കിലാണ് വൈദ്യുതി നിരക്ക് ചാർജ് ചെയ്യുന്നത്. രണ്ടാമത്തെ സ്ലാബ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി ആറ് വരെ, ഈ ഒരു സമയം എന്ന് വെച്ചാൽ പീക്ക് അവേഴ്സാണ് കെ എസ് ഇ ബിയുടെ. വൈകിട്ട് ആറ് മുതൽ രാത്രി ഏം, വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെ ഉപയോഗിക്കുന്ന ഈ കറണ്ടിന് നമുക്ക് വരുന്നത് മൂന്നിരട്ടി ചാർജ് വരെ നമുക്ക് വരാം. ആ സമയത്ത് കഴിയുന്നതും വൈദ്യുത ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് ആ, മിക്സി, ഗ്രൈൻഡർ, അതുപോലെ വാഷിംഗ് മെഷീൻ, അതുപോലെ മോട്ടോർ ഉപയോഗിക്കുന്ന ആ, ഇത് ഉപയോഗിക്കാതിരുന്നാൽ നമുക്ക് കുറച്ച് ഒരു പരിധി വരെ വൈദ്യുതി ലാഭിക്കാം. മൂന്നാമത്തെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ആ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് സാധാരണ വൈദ്യുതി നിരക്ക് മാത്രമേ ഈടാക്കിയുള്ളൂ. ഇതാണ് ടൈംസ് ഓഫ് the day സംവിധാനം. ഇത് കേരളത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ വൈദ്യുതി ഏഹ്, ബില്ല് കണക്കാക്കുന്ന രീതി നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പോൾ നമുക്ക് അമ്പത് യൂണിറ്റ് വരെ ര- ഒരു യൂണിറ്റിന് രണ്ട് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് കെ എസ് ഇ ബി ഈടാക്കുന്നത്. രണ്ടാമത് അമ്പത്തൊന്ന് തൊട്ട് നൂറ് യൂണിറ്റ് വരെ മൂന്ന് രൂപ നാൽപ്പത് പൈസയാണ് ഒരു യൂണിറ്റിന് ഈടാക്കുന്നത്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ നൂറ്റിയൊന്ന് തൊട്ട് നൂറ്റി അമ്പത് വരെ നാല് രൂപ അമ്പത് പൈസ യൂണിറ്റിന്. പിന്നെ നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ ആറ് രൂപ പത്ത് പൈസ. അടുത്തത് ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ ആ അതിന് യൂണിറ്റ് ഏഴ് രൂപ മുപ്പത് പൈസയാണ് ഓരോ യൂണിറ്റും ഈടാക്കുന്നത്. ഇനി അടുത്തത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് തൊട്ട് മുന്നൂറ് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വരുന്നത് ആ എല്ലാ യൂണിറ്റിനും ഇരുന്നൂറ്റമ്പത്തൊന്ന് തൊട്ട് മുന്നൂറ് വരെയല്ല, ആദ്യം തൊട്ടുള്ള യൂണിറ്റിന് ഈ ആ, വരുന്നത് അഞ്ച് രൂപ അമ്പത് പൈസ പ്രകാരം വരും. അടുത്തത് മുന്നൂറ്റി ഒന്ന് തൊട്ട് മുന്നൂറ്റി അമ്പത് വരെ അതിനും ഇങ്ങനെ തന്നെയാണ് ആറ് രൂപ ഇരുപത് പൈസ, മുഴുവൻ യൂണിറ്റിനും ആറ് ഇരുപതാണ് ഈടാക്കുന്നത്. പിന്നെ മുന്നൂറ്റി അമ്പത്തി ഒന്ന് തൊട്ട് നാനൂറ് വരെയുള്ള യൂണിറ്റിന് ആറ് രൂപ അമ്പത് പൈസ. അടുത്തത് നാനൂറ്റി ഒന്ന് തൊട്ട് അഞ്ഞൂറ് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്കുള്ള ചാർജ് ഒരു യൂണിറ്റിന് ആറ് രൂപ എഴുപത് പൈസ കെ എസ് ഇ ബി ഈടാക്കും.
അടുത്തത് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു യൂണിറ്റിന് ഏഴ് രൂപ അമ്പത് പൈസ പ്രകാരമാണ് കെ എസ് ഇ ബി ഈടാക്കുന്നത്. ഇവിടെ ഒരു സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഇപ്പോൾ നമുക്ക് കെ എസ് ഇ ബി അധികൃതരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിലവിൽ വീടുകൾക്ക് ഈ times of the day system K S E B നടപ്പിലാക്കിയിരിക്കുന്നത് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വരുന്ന വീടുകൾക്ക് മാത്രമേ തൽക്കാലം അത് നടപ്പിലാക്കിയിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് നടപ്പിലാക്കുകയോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമുക്ക് അറിയില്ല. നിലവിൽ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വരുന്നവർ മാത്രമാണ് ഇപ്പോൾ ടൈംസ് ഓഫ് the day എന്ന സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നതെന്നാണ് കെ എസ് ഇ ബി അധികൃതമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി. പക്ഷേ ഇതിനകത്ത് വേറൊരു സംശയമുണ്ട്. എന്നോട് പലരും ചോദിച്ചു, ഈ രാവിലെയാണോ ഞങ്ങൾ വൈദ്യുതി കൂടുതൽ ഉപയോഗിച്ചത്, ഉച്ചയ്ക്കാണോ വൈകുന്നേരമാണോ, ഇത് എങ്ങനെ കെ എസ് ഇ ബിക്കാർ അറിയും എന്നൊരു ചോദ്യം പലരും ചോദിച്ചു. തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം കെ എസ് ഇ ബി അധികൃതരുമായിട്ട് ഞാൻ പങ്കുവച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, കെ എസ് ഇ ബി മീറ്ററിൽ മൂന്ന് സംവിധാനങ്ങളുണ്ട് മീറ്ററിൽ. അതായത് എല്ലാ മീറ്ററിലും ഈ ഞാൻ പറയുന്ന രീതിയായിരിക്കില്ല. T one, T two, T three. അതായത് അതിൽ ടി വൺ എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ഉപയോഗിക്കുന്ന വൈദ്യുതി മീറ്റർ റീഡിംഗ് കിട്ടുന്ന ടി വൺ സംവിധാനത്തിൽ അവർക്ക് ലഭിക്കും. രണ്ടാമത് വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെ, അതിനെ ടി ടു എന്നാണ് പറയുന്നത്. മൂന്നാമത് രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ, that is T three. അപ്പോൾ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകളുടെ മീറ്റർ റീഡിംഗ് എടുക്കുമ്പോൾ മീറ്റർ റീഡേഴ്സ് ഈ സംവിധാനത്തിലൂടെ ഈ മൂന്ന് സമയത്ത് റീഡിംഗ് എടുത്തുകൊണ്ട് അങ്ങനെയാണ് ബില്ല് കണക്കാക്കുക എന്നാണ് കെ എസ് ഇ ബി അധികൃതരിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്താം. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.